ഷിബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. Kannur യൂണിവേഴ്സിറ്റിയുടെ മൈനർ 5-ലെ എം കുഞ്ഞാമൻ്റെ എതിരെന്ന ആത്മകഥാ പുസ്തകത്തിലെ 6ാമത്തെ ചാപ്റ്ററാണ്. കേരള സർവകലാശാലയിൽ ഞാൻ അധ്യാപകനായിരിക്കുമ്പോൾ ഒരിക്കലും ഞാനൊരു ആക്ടിവിസ്റ്റ് ആയിരുന്നില്ല. അപ്പോൾ സംഘടനയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാനൊരു സംഘടനാ പ്രവർത്തകനായി മാറും. അപ്പോൾ അച്ചടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോഴും അങ്ങനെയാണ്. രാഷ്ട്രീയ പ്രവർത്തകന് ചിന്തയില്ല, ആ പാർട്ടി പറയുന്നത് അവൻ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനിടയിൽ വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റുമായിട്ടൊരു സമരം എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായി. അപ്പോൾ ഞാൻ അതിൽ ഇടപെടാമെന്ന് SFI നേതാക്കളോട് പറഞ്ഞു. പക്ഷേ ആരും ചർച്ചയ്ക്കിടയിൽ കയറി വരരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാനൊരു അധ്യാപകനാണ്, നിങ്ങളിതിനിടയിൽ കയറി വന്നാൽ ഞാനിത് നിർത്തി പോകും എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ അവർ ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും ചർച്ചയിൽ അവകാശം ഉന്നയിച്ച് സംസാരിച്ച കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. അയാൾ പക്വതയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് പേരകത്തേക്ക് മുദ്രാവാക്യവുമായിട്ട് വന്നു. അപ്പോൾ അതിലെ ആ ജാഥ നയിച്ചത് എൻ്റെ മകളായിരുന്നു. അവൾ SFI-കാരിയായിരുന്നെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അവളെ ഞാൻ മുദ്രാവാക്യം മാത്രം വിളിച്ചതുകൊണ്ട് ഞാൻ അവളെ വെറുതെ വിട്ടു. അപമാനിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ വീട്ടിൽ കയറ്റില്ല എന്ന് ഞാൻ അന്ന് പറയുകയും ചെയ്തു. എന്തായാലും എൻ്റെ ഇടപെടൽ കൊണ്ട് സമരത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നാൽ അക്രമമല്ല, കത്തിയും കഠാരയും കൊണ്ടുള്ള കളിയല്ല, ആശയ സമരമല്ല, രാഷ്ട്രീയ പാർട്ടികളല്ല അവരെ നിയന്ത്രിക്കേണ്ടത്. അപ്പം ഞാൻ വിദ്യാർത്ഥികൾക്ക് പകർന്നത് ആത്മവിശ്വാസമാണ്. പലർക്കും അപകർഷതാ ബോധം ഉണ്ടായിരുന്നു. അതായത് താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചത്, സാമ്പത്തികമായി എന്നിലും അതുണ്ടായിരുന്നു, സാമ്പത്തികമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നത്. പക്ഷേ എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു അപകർഷതാ ബോധമോ ഭയമോ ഉണ്ടായിരുന്നില്ല. 90കളുടെ അവസാനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കേരള സർവകലാശാലയിൽ നിന്ന് അനുഭവപ്പെട്ട പ്രശ്നം ഭരണാധികാരികളിൽ നിന്നുള്ള വിവേചനമാണ്. നോം ചോംസ്കിയുടെ ഡെമോക്രസി ഓഫ് പവർ എന്ന കൃതിയിൽ പറയുന്നത് അധികാര വികേന്ദ്രീകരണമല്ല, അധികാരം തന്നെയാണ് പ്രശ്നം. സർവകലാശാലകൾ മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകരാണ്. അപ്പോൾ അവർക്ക് കുട്ടികളെ അറിയാം, ദലിതരാണെങ്കിൽ അവരെ ഒഴിവാക്കുകയും ചെയ്യാം. അങ്ങനെ കേരള സർവകലാശാലയിൽ വകുപ്പ് മേധാവിയാകാനുള്ള അവസരം ഞാൻ നിരസിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അവസ്ഥകളിൽ പലപ്പോഴും എനിക്ക് വഴങ്ങാൻ കഴിയാത്ത കാര്യങ്ങൾ ഞാൻ രാജിയാണ് വയ്ക്കാറുള്ളത്. പിന്നീടാണ് ഞാൻ UGCയിൽ ചെയ്യുക. അപ്പോൾ UGCയിൽ 10 അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പല ചർച്ചകളിൽ എൻ്റെ അഭിപ്രായം ഒറ്റപ്പെട്ട് നിന്നു. അതുകൊണ്ടാണ് ഞാൻ രാജിവെച്ചത്. UGCയുടെ സെക്രട്ടറിയുടെ നിയമനത്തിൽ ഞാൻ മഹാരാഷ്ട്ര സ്വദേശി ഡോക്ടർ സാം ഗൂർഖയാണ് തിരഞ്ഞെടുത്തത്.
അപ്പം ഞാൻ കേരള സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം BSPക്കാരെന്നോട് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് കിട്ടുന്നതിൻ്റെ കൂടുതൽ കാശ് ഞങ്ങൾ തരാം, ഞങ്ങളുടെ അക്കാദമികമായ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ UP അന്ന് ഭരിക്കുന്നത് BSP ആണ്. BSPയുടെ മുഖ്യമന്ത്രി മായാവതിയായിരുന്നു. അക്കാദമിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഞാൻ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഞാനൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആളായി മാറുമ്പോൾ അവർക്ക് വേണ്ടി മാത്രം സംസാരിക്കേണ്ടി വരും. അപ്പം BSPയുടെ വാഗ്ദാനം ഞാൻ സ്വീകരിച്ചില്ല. അപ്പം ഞാൻ തുൽജാപൂരിലെ ക്യാമ്പസിലായിരിക്കുമ്പോഴും അവരെന്നെ സമീപിച്ചിട്ടുണ്ട്. BSP ടിക്കറ്റിൽ രാജ്യസഭാംഗമാക്കാമെന്നാണ് പറഞ്ഞത്. ദളിത് വിഭാഗത്തിനൊരു വക്താവിനെ ഉണ്ടാക്കിയെടുക്കുക മാത്രമല്ല, വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്നതും എൻ്റെ ജോലിയിൽ വരും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എവിടെയാണെങ്കിലും എൻ്റെ അഭിപ്രായം വ്യക്തമായി പ്രകടിപ്പിച്ചിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ അധികാര ഘടന പഴഞ്ചനാണ്. ഇവിടെ എപ്പോഴും ബ്രാഹ്മണർ തുടങ്ങിയവർക്കാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ 40 വർഷത്തിലേറെ ഞാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിരുന്നെങ്കിലും പ്രധാനപ്പെട്ട 4 സമൂഹങ്ങളാണ് അവയെ ഭരിക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവൻ, നായർ. ഇവരാണ് 68% കോളേജുകളും നിയന്ത്രിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പുറമ്പോക്കിൽ കുടിൽ കെട്ടി ജീവിക്കുന്ന ഒരു ചാത്തനാണ് ഞാൻ. അപ്പം ഞങ്ങളെപ്പോലുള്ള ജാതി താഴ്ന്നവരെന്നും അവിടെ ചാത്തനും പുലയനുമാണ്. അപ്പം ഇങ്ങനെയുള്ള ഞങ്ങളുടെ ചിന്താധാര വളർന്നു വരാൻ ഒരിക്കലും ഇടതുപക്ഷം സമ്മതിച്ചിരുന്നില്ല. ഷേക്സ്പിയർ പറഞ്ഞ പോലെ man is the architect of his destiny എന്ന് അദ്ദേഹം എഴുതി വെച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ നിർമ്മാതാവ് നമ്മൾ തന്നെയാണ്. വ്യക്തികളുടെ പശ്ചാത്തലം നോക്കി ഒരിക്കലും അവർ പറയുന്നത് അംഗീകരിക്കരുതെന്നാണ് എൻ്റെ ഒരു നയം. ഇനി ഏഴാമത്തെ ചാപ്റ്ററാണ് ദലിതന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണമെങ്കിൽ അയാൾ മൂട്ടയായി പുനർജനിക്കേണ്ടി വരും. അപ്പം ദളിതർക്ക് സമൂഹം നൽകുന്ന ആ ഏറ്റവും താഴ്ന്ന പദവി അദ്ദേഹം വളരെ വ്യക്തമായി തൻ്റെ കൃതിയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ 2004 ഇദ്ദേഹത്തിൻ്റെ മകൾ അനില, രണ്ടാമത്തെ മകൾ മരിച്ചത്. അതോടെ ഞാൻ രോഗബാധിതനായി 1.5 മാസം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാറി നിന്നാൽ മാനസികമായ ആശ്വാസം കിട്ടുമെന്ന് അടുപ്പമുള്ളവർ പറഞ്ഞു. അങ്ങനെ സർവകലാശാലയിൽ നിന്ന് രാജിവെക്കാൻ നോക്കിയിട്ട് VC രാജിക്കത്ത് വാങ്ങിയില്ല. പിന്നീടാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് 2006 അവിടെ പ്രൊഫസറായിട്ട് ജോലി ചെയ്യാനായിട്ട് പോകുന്നത്. VS അച്യുതാനന്ദനാണ് കേരളത്തിലന്ന് മുഖ്യമന്ത്രി. അദ്ദേഹത്തെ കണ്ട് യാത്ര പറയാമെന്ന് കരുതി.
ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് ഒന്ന് അങ്ങേ അഭിനന്ദിക്കാനാണ് മുഖ്യമന്ത്രിയായതിന്, പിന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ VS പറഞ്ഞു, എന്തിനാണ് കുഞ്ഞാമനെ ആസൂത്രണ ബോർഡിൽ എടുക്കണം, അല്ലെങ്കിൽ വൈസ് ചാൻസലറാക്കാൻ നോക്കുകയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ VSന് എന്നോട് തിരിച്ച് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ യാത്ര പറഞ്ഞു പോന്നു. പിന്നീട് മുംബൈയിൽ വെച്ച് കണ്ടപ്പോൾ തോമസ് ഐസക്ക് പറഞ്ഞു, കുഞ്ഞാമനെ കേരള സർവകലാശാല വൈസ് ചാൻസലറാക്കാൻ വിചാരിച്ചതാണ്. ഞാൻ പറഞ്ഞു, ഞാനൊരു ചായക്കും കഞ്ഞിക്കും വേണ്ടി മറ്റുള്ളവരോട് ഇരന്നിട്ടുണ്ട്. ഈ പദവിക്ക് വേണ്ടി ഞാൻ താങ്കളെ സമീപിച്ചില്ല. അപ്പം ആത്മാർത്ഥതയില്ലാത്ത വാക്കുകൾ എന്നോട് പറയരുതെന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ ഒരു സുഹൃത്ത് കോടിയേരി ബാലകൃഷ്ണൻ സാറ് കുഞ്ഞാമൻ്റെ പേര് ആസൂത്രണ ബോർഡിലേക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്ഥാനങ്ങൾ തട്ടിക്കളയുന്നതാണ് താങ്കളുടെ സ്വഭാവം എന്നുകൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞാൻ സ്ഥാനങ്ങൾ പലതും തട്ടിക്കളയുന്നത് അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്തൊരു വ്യക്തിയായിട്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദളിതന് സർവകലാശാലയിലെ വൈസ് ചാൻസലറോ ആസൂത്രണ ബോർഡോ ചെയർമാനോ ആവാൻ കഴിയില്ല. ദളിതന് മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു VCയുടെ കസേരയിൽ ഇരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ മൂട്ടയാകേണ്ടി വരും. അപ്പോൾ ഈ ബുദ്ധിപരമായി ചിന്തിക്കുന്നവരെ അകറ്റി നിർത്തുന്ന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ട് അവരൊരു ക്ലർക്കായാൽ പോരെ എന്നൊക്കെയാണ് മറ്റുള്ളവരുടെ ചിന്ത. അപ്പം തുൽജാപൂരിലേക്കുള്ള മാറ്റം കാഴ്ചപ്പാടിലും ചിന്താഗതിയിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. അവിടുത്തെ ക്യാമ്പസ് നല്ല അനുഭവമായിരുന്നു. വിദ്യാർത്ഥികളോട് ഞാൻ വളരെ നന്നായി ഇടപഴകി, അവരും എന്നോട് തിരിച്ചങ്ങനെയാണ്. ഇനി എട്ടാമത്തെ ചാപ്റ്ററാണ് തുൽജാപൂരിൽ. ഞാൻ 5 മാസം ആ കോളേജിൻ്റെ മേധാവിയായിരുന്നു. സഹപ്രവർത്തകർ ജാതീയമായി എന്നെ നോക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ രാജിവെച്ചു. രാജിവെച്ചിട്ട് ഞാൻ ക്യാമ്പസ് മേധാവിയല്ലാതെ പ്രൊഫസറായിട്ട് തുടർന്നു. അപ്പം വിദ്യാർത്ഥികളുടെ വിയോജിപ്പുകളെ എന്നിലെ അധ്യാപകനെ മൂർച്ച കൂട്ടാനുള്ള ആയുധങ്ങളായിട്ട് ഞാൻ പരിഗണിച്ചു. അപ്പം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് തിരിച്ച് ഇറങ്ങുമ്പോൾ എന്നോട് വന്ന് അതിനെക്കുറിച്ച് പറയുന്നവരോട് ഞാൻ പറഞ്ഞത് ക്ലാസ്സിനകത്താണ്, അവിടെ വെച്ച് നിങ്ങൾ എന്നെ എതിർക്കണമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം വിദ്യാഭ്യാസത്തിൽ അറിവിന്, വിജ്ഞാനത്തിന് എന്ത് പ്രാധാന്യം എന്നുള്ളൊരു ചിന്തയും കൂടെ ഇവിടെ വരുന്നുണ്ട്. തുൽജാപൂരിൽ നിന്നുള്ള കുട്ടികൾ അഖിലേന്ത്യാ സെലക്ഷൻ വഴി വരുന്നവരാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ളവരുണ്ട്. പക്ഷെ അവരുടെ ഒരു പ്രശ്നം, അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് അവർ പലപ്പോഴും മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. അപ്പം ഇന്ന് പല ക്യാമ്പസുകളിലും ദലിത് ആദിവാസി വിഭാഗക്കാർ യോഗ്യരാണെങ്കിൽ അവരെടുക്കണം എന്നുണ്ട്. ഇപ്പോൾ രോഹിത് വെമുലയെ പോലെയുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നവരായിരുന്നു കോളേജിൽ കൂടുതലുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹത്തിന് ബുദ്ധിപരമായി വളരാൻ കഴിയില്ല എന്ന പ്രതിബന്ധം മനസ്സിലാക്കിയാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്.
അപ്പം രാഷ്ട്രീയ പാർട്ടികൾക്കും തൊഴിലുടമകൾക്കും ചോദ്യം ചെയ്യുന്നവരെ ഇഷ്ടമല്ല, അനുസരണമുള്ളവരെയാണ് ഇഷ്ടം. അപ്പോൾ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ദളിത് കുട്ടികൾ എപ്പോഴും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം അധികാരികളുടെ അധ്യാപകരുടെ വിവേചനവും ഇന്ന് ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും നിലനിൽക്കുന്നു. പുതിയ രീതിയിൽ ചിന്തിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉണ്ട്. അപ്പം പുതിയ ദളിത് തലമുറയ്ക്ക് സ്വന്തം സമീപനങ്ങളെ വികസിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ലോകത്ത് നടക്കുന്ന മാറ്റം അവർ കാണുന്നുണ്ട്. അവർക്ക് മാറണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ അവർക്ക് മൊബൈൽ ഫോണുണ്ട്, നല്ല വസ്ത്രമുണ്ട്. ഇതൊക്കെ അവരെ ശാക്തീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ 27 വർഷം കേരള സർവകലാശാലയിൽ ജോലി ചെയ്തിട്ടും ഇത്തരം ഒരു അവബോധം, പുതുതലമുറയിലുള്ള അവബോധം അവിടുത്തെ കുട്ടികൾക്കുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ തുൽജാപൂരിൽ വന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി മനുഷ്യാവകാശ സമരങ്ങളെ ചിന്തിക്കുന്ന പോലെയല്ല എൻ്റെ മകൾ ചിന്തിക്കുന്നത്. അപ്പോൾ പുതിയ തലമുറ കുറച്ചുകൂടെ ഭയമില്ലാത്തവരും ആത്മവിശ്വാസമുള്ളവരുമാണ്. പഴയ തലമുറ തെറ്റും ശരിയും ആലോചിച്ചുകൊണ്ട് നിൽക്കും. പുതിയ തലമുറ പ്രവർത്തിക്കും. അവർ സാഹസികരാണ്. പണ്ട് അധകൃതനെ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരനെ തിരിച്ചറിഞ്ഞിരുന്നത് പേര്. ഇപ്പോൾ കുഞ്ഞാമൻ എന്നുള്ളത് ജാതി മനസ്സിലാക്കുന്ന ഒരു പേരാണ്. വസ്ത്രം, ഭാഷ, തൊഴിൽ, താമസ സ്ഥലം, ഇതിൽ നിന്ന് താഴ്ന്ന ജാതിക്കാരനെ തിരിച്ചറിയാം. അംബേദ്കർ ദളിതനാണെങ്കിൽ അദ്ദേഹം കോട്ട് സൂട്ട് ഇട്ടാണ് നടന്നത്. അദ്ദേഹത്തെ പോലെ ഇംഗ്ലീഷ് അറിയാവുന്ന മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നില്ല. അപ്പം ജന്മി പറയുന്ന പേരല്ല, ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇഷ്ടമുള്ള പേര് താഴ്ന്ന ജാതിക്കാർക്ക് ഇടാമെന്നായി, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്നായി. അപ്പോൾ ഞാൻ തുൽജാപൂരിൽ സംസാരിച്ചിരുന്ന കുട്ടികളെല്ലാം പാർട്ടി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരാണ്. വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് എന്നോട് വന്ന് കരഞ്ഞ് പറയുന്ന കുട്ടികളാണ്. പക്ഷെ ഒരു ദിവസം ഒരു കുട്ടി വന്ന് പറഞ്ഞത്, സാർ, എനിക്ക് ക്യാമ്പസിൽ നിന്ന് ആഹാരം കിട്ടുന്നുണ്ട്, പക്ഷേ ഞാൻ നല്ല ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ അമ്മയും അനിയത്തിയും ആഹാരം കഴിക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് എൻ്റെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പം എൻ്റെ അനുഭവം തന്നെയാണ് ആ കുട്ടിയുടേത്. എനിക്ക് നല്ല ആഹാരം തൊണ്ടയിലേക്ക് വരുമ്പോൾ വിങ്ങൽ അനുഭവപ്പെടും. തുൽജാപൂരിൽ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, അക്കാദമിക് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ദലിത് വിദ്യാർത്ഥികൾ പങ്കാളിത്തം കാണിക്കാറില്ല. എന്നാൽ അംബേദ്കറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർ വളരെ സജീവമാണ്. ഞാൻ അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ദളിത് വിദ്യാർത്ഥികളാണ്, ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തത് ഒരു അപമാനമായി കരുതണ്ട എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പം ദാരിദ്ര്യവും അവർക്കൊരു വിഷമം സൃഷ്ടിച്ചിരുന്നു. അപ്പോൾ ഈ മൂന്നാം തലമുറ ദളിത് വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് അറിയാം. കാരണം അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പിന്നെ സർവകലാശാല പോലുള്ള ഒരു പൊതുമണ്ഡലത്തിലെത്തുമ്പോൾ ഭാഷയുടെ പ്രയോഗത്തിൽ അവരെ മാറ്റി നിർത്തുന്നത് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. ലോകത്ത് രണ്ട് ഭാഷയുള്ളതെന്ന് അദ്ദേഹം പറയുന്നു. ഒന്ന് അതീശത്വമുള്ളവരുടെ, അധികാരികളുടെ ഭാഷ, മറ്റത് കീഴടങ്ങി നിൽക്കുന്നവൻ്റെ ഭാഷ.
ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യം അയ്യങ്കാളി മെമ്മോറിയൽ പ്രഭാഷണം നടത്തിയ ഞാനാണ്. കേരളത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി സുനിജ, അവളാണ് ഏറ്റവും കാര്യങ്ങൾ കൃത്യമായി ചെയ്തത്. അപ്പം ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ദലിതരുടെ ശക്തി കൂട്ടിയത്. കേരളത്തിലെ പഴയൊരു മുഖ്യമന്ത്രി ഹരിജൻ MLA Kuttappan എന്ന പ്രയോഗം നടത്തി. അപ്പോൾ ക്രിസ്ത്യൻ MLA എന്നോ ക്രിസ്ത്യൻ MLA Oommen Chandy എന്നോ ഒന്നും ആരും അന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവിടെ സിവിൽ സർവീസിലായാലും പോലീസ് കീഴ്ക്കോടതിയിലായാലും ദലിതർക്ക് പ്രാധാന്യമുണ്ട്, പ്രാതിനിധ്യമുണ്ട്. എന്നാൽ ഭരണകൂടത്തിൻ്റെ കീഴിൽ അവർ എപ്പോഴും നിശബ്ദരായിരിക്കും. അപ്പം ദലിതൻ തൻ്റെ സമൂഹത്തെ അല്ല പാർട്ടിയിൽ പ്രതിനിധീകരിക്കുന്നത്, പാർട്ടി അയാളുടെ സാമൂഹ്യ വിഭാഗത്തെ പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടെ ഈ എട്ടാമത്തെ ചാപ്റ്റർ തീരുന്നു. ഇതുവരെ ശ്രദ്ധിക്കുക. അടുത്ത ചാപ്റ്റർ ഉടനെ തന്നെ.